ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വികസിത കേരളം കൺവെൻഷൻ നടന്നു.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur നഗരസഭ, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കുക, മറ്റിടങ്ങളിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കുവാനും വികസിത കേരള കൺവെൻഷനിൽ തീരുമാനം. ആല ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ നടന്ന ബിജെപി സൗത്ത് ജില്ലാ വികസിത കേരളം കൺവെൻഷനിലാണ് തീരുമാനം. കൺവെൻഷൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർട്ടിക്കും ജനങ്ങൾ വിശ്വസിച്ചൊരു മാൻഡേറ്റ് കിട്ടി. അവരെന്ത് ചെയ്തു നമുക്ക് എല്ലാവർക്കും അറിയാം. സിപിഎം 2016 മുതൽ ഇന്ന് വരെ സർക്കാരിലാണ്. അവരെന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല എന്ന് നമുക്കറിയാം. എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി ആഘോഷിക്കുന്നു. എന്തിന്റെ ആഘോഷം? ആശാ വർക്കേഴ്സ് ആഘോഷിക്കുന്നില്ലല്ലോ, ഗവൺമെന്റ് പെൻഷനേഴ്സ് ആഘോഷിക്കുന്നില്ലല്ലോ, കർഷകർ ആഘോഷിക്കുന്നില്ലല്ലോ, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ആഘോഷിക്കുന്നില്ലല്ലോ. അവർക്ക് കൊടുക്കാൻ കാശില്ലാത്ത സമയത്ത് 100 കോടി ആഘോഷം. എന്തിന്റെ ആഘോഷം? അപ്പോ ഞാൻ യുപിഎന്റെ 10 കൊല്ലത്തിനും ഈ കഴിഞ്ഞ 9 കൊല്ലവും ഇപ്പൊ വരാൻ പോകുന്ന 10-ാമത്തെ കൊല്ലവും ഒരു നഷ്ടപ്പെട്ട ദശകമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് മാറ്റണം, ജനങ്ങൾക്ക് മാറ്റം വേണം. എൻ്റെ കുറച്ച് ഒരു രാഷ്ട്രീയ അറിവ് കുറച്ചെങ്കിലും കുറച്ചൊന്നുണ്ട്. നമ്മുടെ വേദിയിൽ എത്രയോ എക്സ്പീരിയൻസ് ലീഡേഴ്സ് ഉണ്ട്. എന്നാലും എനിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ നാട് ജനങ്ങൾക്ക് മാറ്റം വേണം. അത് യുവാക്കളാണോ, സ്ത്രീകളാണോ, മഹിളകളാണോ, കർഷകരാണോ, മത്സ്യത്തൊഴിലാളികളാണോ, ഗവൺമെന്റ് വർക്കേഴ്സാണോ, എല്ലാവർക്കും വേണം ഒരു മാറ്റം. മടുത്തു. ഞാൻ തന്നെ ഒരു ഒന്നര കൊല്ലം ഇവിടെ തിരുവനന്തപുരം എലക്ഷൻ വന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം കേട്ട് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു മടുപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ മാറ്റം കൊണ്ടുവന്നേ പറ്റൂ. അതുകൊണ്ട് ആ മാറ്റത്തിന് ബിജെപിയും എൻഡിഎയും അധികാരത്തിൽ വരണം. അധികാരത്തിൽ വന്നില്ലെങ്കിൽ മാറ്റം നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഈ മൂന്ന് മുന്നണി, മൂന്ന് പാർട്ടീസിന് ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, ഈ മാറ്റം കൊണ്ടുവരാൻ ഒരു കഴിവും ഒരു താല്പര്യവും ഒരു ഡിറ്റർമിനേഷനും ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ബിജെപി എൻഡിഎ ആണ്. അതിൽ ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ? സംശയം?
ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
എൻ്റെ എല്ലാമായ എൻ്റെ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന ഈ യാത്രയിൽ സൗത്ത് ജില്ലയിൽ തുടക്കം കുറിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം സൗത്ത് ജില്ല രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു നേതൃത്വ യോഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിൽ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് നമ്മുടെ രണ്ട് ഇലക്ഷനെ പറ്റി, രണ്ട് ഇലക്ഷനെ എങ്ങനെ നേരിടാം എന്ന ഒരു വലിയൊരു പ്ലാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ബൂത്തുകളിലും നമ്മുടെ വാർഡുകളിലും നടപ്പാക്കിക്കൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ സൃഷ്ടിക്കാനും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും പിടിച്ചെടുത്തുകൊണ്ട് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല മാതൃകയായി ഒരു ജില്ലയാക്കി മാറ്റാൻ ബലിദാനികളുടെ മണ്ണായ ഈ കൊടുങ്ങല്ലൂർ വെച്ച് ഞാൻ സംസ്ഥാന പ്രസിഡന്റ് വാഗ്ദാനം ചെയ്യുന്നു. അത് നടപ്പാക്കാൻ എപ്പോഴും എന്നെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകർ ഇന്ന് തുടങ്ങി ഫുൾ ടൈം എന്നെ കൂടി ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും.
MD Ramesh, S Suresh, KP Unnikrishnan, Kripesh Chemmanda, KP George തുടങ്ങിയവർ സംസാരിച്ചു.